ഷാലോമിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും Nagaland മിഷനിലേക്ക് സ്വാഗതം.
രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു പരിപാലിക്കുന്നതിൽ കൊഹിമ രൂപത എന്നും ഒരു മാതൃകയാണ്.
We need to stand together, we need to work together as the young boys and girls of Nagaland and Northeast India have proved that the peace is possible.
ദേശീയ ബോധവും സാമൂഹ്യനീതിയും പകർന്നു നൽകി ജനങ്ങളെ കൂടുതൽ പ്രബുദ്ധരാക്കാൻ വേണ്ടി കൊഹിമ രൂപത രൂപം നൽകിയ പ്രസ്ഥാനമാണ് പീസ് ചാനൽ. 1968-ലാണ് ഹോളി ക്രോസ് ഇടവക കൗദാശികമായി സ്ഥാപിക്കപ്പെടുന്നത്.
The first parish priest was Reverend Father Mani, the veteran missionary in the Diocese of Imphal.
യേശുസാക്ഷ്യത്തിൻ്റെ നന്മകൾ പൂക്കുന്ന ഇത്തരം ഇടവക സമൂഹങ്ങളാണ് കൊഹിമ രൂപതയുടെ ശക്തിയും തണലും. കൊഹിമ രൂപതയിലെ നവീന ഇടവക സമൂഹങ്ങളിലൊന്നാണ് ചുമുക്കുഡിമ സെൻറ്റ് ജോസഫ് ചർച്ച്. ദീമാപൂരിലെ ഹോളി ക്രോസ് പാരീഷിൻ്റെ കീഴിലായിരുന്ന ഈ സമൂഹം തങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥനയും അർപ്പണവും കൊണ്ട് നേടിയതാണ് ഈ മനോഹര ദേവാലയം. അതിൻ്റെ ചരിത്രം ദൈവനിവേശിതമാണ്.
1998 ഫെബ്രുവരി മാസമാണ് ഈ ഇടവക സ്ഥാപിതമായത്. ഈ ഇടവക ഹോളി ക്രോസ് ഇടവകയിൽ നിന്നും പിരിഞ്ഞ് ഉണ്ടായ ഒരു ഇടവകയായിരുന്നു. കുറേ വർഷക്കാലം ഇവിടെ ഉള്ള ഗ്രാമങ്ങളിലൂടെ കുർബാന ചൊല്ലുകയും ഇടവകയ്ക്കായിട്ട് സ്വന്തമായ ഒരു ഇടവക പള്ളി ഇല്ലായിരുന്നു. ഇവിടെയുള്ള ഒരു ഹോളിൽ കുർബാന ചൊല്ലി 2010 ആണ് ഒരു പുതിയ പള്ളി പണിയണമെന്നുള്ളൊരാഗ്രഹം ഇവിടെയുള്ള വികാരിച്ചനും ഇവിടെയുള്ള ജനങ്ങൾക്കും വളരെ ആഗ്രഹിച്ച് അങ്ങനെ 2010 ഒക്ടോബർ മാസം 7-ാം തീയതി ഒരു പ്രാർത്ഥനയോടെ ഒരു ചെറിയ ഇടവകയിലെ വികാരിച്ചനും കൊച്ചച്ഛനും സിസ്റ്റേഴ്സും കൂടി ഒന്ന് പ്രാർത്ഥിച്ച് അന്ന് തൊട്ട് ഒരു പ്രാർത്ഥന തുടങ്ങി ഒരു പള്ളി പണിയാനുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട്. അത് മാതാവിൻ്റെ ഒരു തിരുനാൾ ദിവസമായിരുന്നു, കൊന്തയുടെ തിരുനാൾ ദിവസമായിരുന്നു. അന്ന് തൊട്ട് പ്രാർത്ഥിച്ച് 2011 ജനുവരി മാസം രൂപതയിലെ അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൗൺസിലും ഒരു പള്ളി പണിയുവാൻ അനുവാദം കൊടുത്തു. പിന്നീട് ഇവിടെയുള്ള വികാരിച്ചനും ഇവിടെയുള്ള ജനങ്ങളും വളരെ ആഗ്രഹത്തോടു കൂടി ജനങ്ങളിൽ നിന്നും പൈസ പിരിച്ച് അങ്ങനെ 2011 മാർച്ച് മാസം 19-ാം തീയതി ഇതിൻ്റെ കല്ലിട്ടു. അത് കല്ലിട്ടപ്പോൾ മദ്രാസിലെ മൈലാപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന കല്ലിട്ടാണ് ഈ കല്ലിട്ട് ഇത് തുടങ്ങിയത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൈസ മുഴുവനും ഈ ജനങ്ങളിൽ നിന്ന് പിരിച്ചായിരുന്നു. ഒരു ഫണ്ടും വെളിയിൽ നിന്ന് കൊണ്ടുവരാതെ ഇവിടുത്തെ ജനങ്ങൾ പിരിച്ചു. അതിലുപരിയായി ഇവിടെയുള്ള സിസ്റ്റേഴ്സും നോവിസുമാരും ഫോർമേഷൻ പഠിക്കുന്ന പിള്ളേരും ജനങ്ങളും ഈ പള്ളി പണിയുന്നതിന് മുമ്പ് തൊട്ട് ഇവിടെ ഈ സൈറ്റിൽ വന്ന് പ്രാർത്ഥിക്കുകയും കൊന്ത ചൊല്ലിയും വളരെ ആത്മാർത്ഥതയോടെ ജോലി ചെയ്തു ഇത് പള്ളി പണിതു. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പള്ളിക്ക് 42 പില്ലേഴ്സുണ്ട്. ഈ 42 പില്ലേഴ്സും ഓരോ വിശുദ്ധന്മാർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ പള്ളിയുടെ അകത്തേക്ക് കടന്നു വരുമ്പോൾ ഈ പള്ളിയുടെ പുറകുവശത്ത് ഈ വിശുദ്ധന്മാരുടെ എല്ലാം ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവിടെ പള്ളി പണിയുന്നതിന് മുമ്പ് തന്നെ ഈ വിശുദ്ധന്മാരുടെ പേര് ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഈ പള്ളി പണി തുടങ്ങിയത്. പിന്നീട് എല്ലാ ഇമ്പോർട്ടൻ്റ് ഒക്കേഷനിലും ഈ വിശുദ്ധന്മാരുടെ ലിറ്റിന് ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്.
ഈ പള്ളിയുടെ ഒരു സൈഡിലുള്ള ഗ്ലാസ് പെയിൻറ്റിങ്സ് പഴയ നിയമത്തിലെയും ഇതിൻ്റെ മറ്റേ സൈഡിലെ ഗ്ലാസ് പെയിൻറ്റിങ്സ് പുതിയ നിയമത്തിലെയുമാണ്. ഈ പള്ളിയുടെ സെൻട്രൽ വരുമ്പോൾ ഈശോയുടെ ജനനം, മരണം, ഉത്ഥാനം കാണിക്കുന്നു. അതുപോലെ തന്നെ ഒരു അൾത്താരയിൽ കയറാനായിട്ട് 7 സ്റ്റെപ്പുകളാണ് ഉള്ളത്. ഈ 7 സ്റ്റെപ്പും 7 കൂദാശകളെ റെപ്രസെൻറ്റ് ചെയ്യുന്നു. ഈ കൂദാശകളിലൂടെ ഒരാൾ സ്വർഗത്തിൽ എത്തും എന്നുള്ള പ്രതീകമാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ദേവാലയത്തിലെ വചനം വായിക്കുന്ന വചനവേദി, അവിടെ വളരെ സിംബോളിക്കായിട്ട് നാഗാസിൻ്റെ 2 സ്പിയറാണ് കൊടുത്തിരിക്കുന്നത്. ഹെബ്രായരിലെ 4:12 പറഞ്ഞിരിക്കുന്നത് പോലെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ച ഏറിയതാണ് കാണിക്കുവാൻ വേണ്ടിയാണ് നാഗാ സ്പിയർ കാണിച്ചുകൊണ്ട് അതിൽ ആ വചനം എഴുതി വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു പ്രത്യേകതയാണ് Nagaland ഇലെ ബേർഡായ ഹോൺബില്ലിനെ 2 സൈഡിലും വെച്ചിട്ടുണ്ട്, അവരുടെ സ്പിയർ വെച്ചിട്ടുണ്ട്. ഒരു ഇൻകൾച്ചറേഷൻ്റെ ഭാഗമായി അതിനെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇതെല്ലാം ഇവിടെ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പള്ളിയുടെ സക്രാരി വെച്ചിരിക്കുന്നത് നാഗാ പ്ലേറ്റിലാണ്. അവർ ഭക്ഷണം കഴിക്കുന്ന അവരുടെ ട്രഡീഷണലായ ഒരു പാത്രത്തിലാണ്, അതിൻ്റെ പൊക്കത്തിലാണ് ഈ സക്രാരി വെച്ചിരിക്കുന്നത്. യേശുവാകുന്ന അപ്പത്തെ വെച്ചിരിക്കുന്നത് അവരുടെ തന്നെ പാത്രത്തിൽ വെച്ച് വളരെ മീനിങ്ഫുള്ളായി അവരെ കാണിക്കുവാൻ വേണ്ടിയാണ് കാണിച്ചിരിക്കുന്നത്.
ഈ ദേവാലയ നിർമ്മാണ ശുശ്രൂഷയിലെ സജീവ സാന്നിധ്യമായിരുന്നു ഫാദർ സാബു ചെനക്കൽ. ഏഴാം മൈൽ ജനതയുടെ ആത്മസമർപ്പണം കൊണ്ട് ധന്യമാണ് ഈ ദേവാലയം. വിശുദ്ധന്മാരുടെ അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവുമാണ് ഈ ഇടവക സമൂഹത്തിൻ്റെ കരുത്തും പ്രാണനും. മൈലാപ്പൂരിൽ നിന്നും കൊണ്ടുവന്ന ശിലയിലെ തുടക്കവും ശില്പഭംഗിയും ഈ ദേവാലയത്തെ മികച്ചതാക്കുന്നു.
ഈ ഇടവകയിലെ ജനങ്ങൾ പല ഗ്രാമങ്ങളിലായാണ് ജീവിക്കുന്നത്. അപ്പോൾ മാസത്തിലെ ഒരു ഞായറാഴ്ചയും അതുപോലെ തന്നെ ഈസ്റ്റർ വിജിലും ക്രിസ്മസ് വിജിലെല്ലാം ഈ ഇടവക പള്ളിയിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. എല്ലാ ഗ്രാമങ്ങളിലെ ആൾക്കാരെ ഒന്നിച്ചു കൊണ്ടുവന്ന് പല ഭാഷ പറയുന്നത്, പല കൾച്ചറുള്ള ഈ ആൾക്കാരെ ഒന്നിച്ച് ഒരേ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ആ കത്തോലിക്ക സഭയുടെ യൂണിവേഴ്സാലിറ്റിയും ആ ഐക്യവും യൂണിറ്റിയും കാണിക്കുവാനായിട്ട് ഈ വലിയ ദേവാലയത്തെ അവർ ഒന്നിച്ചു കൊണ്ടുവരുന്നു. ഇപ്പോഴത്തെ വികാരിച്ചൻ എല്ലാ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച വൺ ഡേ കൺവെൻഷൻ വെച്ച് ഈ ഗ്രാമങ്ങളിലെ ആൾക്കാർ ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു ദിവസത്തെ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുന്നു.
Unlike other parishes of Nagaland, St. Joseph Parish in Nagaland has its origin not in missionaries coming and preaching, visiting and starting a new center. It has its origin, as we say, by the purchase of this present parish land, which was purchased in 1985 by late Bishop Abraham Elanjimattathil.
From then on, there were few families living here, and this territory was under the present parish, Holy Cross Parish, Dimapur. And it is in 1997 this parish was initiated, and late Reverend Father Matthew Kimatam was appointed as the first parish priest. And under this parish, we have now 9 sub-centers. We have 4 schools. In 9 sub-centers, which are located in different areas of this Chümoukedima, has different tribal communities. And each center, we try to give our spiritual nourishment by our pastoral visits, constant instructions in the centers by fathers, sisters, and catechists. When I go back home at Kerala, people ask, why do you want to go so far and serve in such a difficult places? But I find being a priest in these places where people still look for priests who can really help them to grow in their faith. A priest who can live with them, eating with them, knowing their difficulties, knowing their culture, and living as they live, and at the same time, giving them a hope A hope that in Christianity, in Catholic faith, we can be enriched in our spiritual life by receiving sacraments. And so, in the presence of the strong Baptist church here, being a Catholic, it is very difficult. But I feel as a priest, I have experienced being with the youth, being with the people, and living our devotions, explaining to them the meaning of the devotions. They have learned so much, and they start to grow in these faith aspects, and they are grateful to all the missionaries who taught them to be a good Catholic.
Kohima രൂപതയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമാണ് Chumukudima Saint Joseph Higher Secondary School. ഇതര ഗോത്രങ്ങളിൽപ്പെട്ട സാധാരണക്കാരായ കുട്ടികളെ പ്രത്യേകം പരിഗണിക്കുന്ന ഈ വിദ്യാലയം സെൻറ്റ് ജോസഫ് പാരീഷിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പഠനത്തോടൊപ്പം കുട്ടികളുടെ ആത്മീയ കാര്യങ്ങളിലും ഇടവക പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ദൈവ പൈതലുകളായി വളരാൻ സഭ അവരെ പ്രാപ്തരാക്കുന്നു.
One of the main ministry that we do in this parish is education ministry. And as I have mentioned, we have 4 schools. And in St. Joseph Higher Secondary School, we have 2,500 above students. And this is one among the best schools in and around this locality, and where we find we can get into people through this education ministry. And people come to us. And we find this education ministry is so fulfilling. And we also have other schools like St. Anthony's School, Tenyiphe, St. Thomas School, Sutovi, St. Mary's School, Singrijan. And I look after all these 4 schools with the help of sisters and our assistant father, Dominic.
La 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 la. La la la. La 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 la. La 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 la. La la la. La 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 la.
And we also have a vibrant youth here in the parish. They are so cooperative and they are growing in numbers. I also find this parish as one of the very, very enriching place for the spiritual growth of the priests, religious, where they can go into the field and really experience in the pastoral way.
Oh, God loves us. Sing with celebration, for we are one unique creation.
ദീമാപൂരിൽ നിന്നും സാനിസിലേക്ക് ഏതാണ്ട് 120 കിലോമീറ്റർ ദൂരമുണ്ട്. വോഖ ജില്ലയിലെ സാനിസ് ഗ്രാമം മനോഹരമായ ഒരു പർവ്വത പ്രദേശമാണ്. എന്നാൽ ദീമാപൂരിൽ നിന്നും സാനിസിലേക്ക് നാം പോകുന്നത് ആസാമിലെ ബൊക്കജാൻ മേരെപ്പാനി വഴിയാണ്. നാഗാഭൂപ്രകൃതിയിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ആസാം. ഗിരിശൃംഗങ്ങളിൽ നിന്നും സമതല ഭൂവിലേക്ക് ഇറങ്ങിയ പ്രതീതി. ഇത് സാനിസ് വില്ലേജ്. ലോത്ത ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ മലനിരകളിൽ അധിവസിക്കുന്നത്. തനിമയിലും പാരമ്പര്യത്തിലും ഏറെ വ്യത്യസ്തരാണ് ഈ കൂട്ടർ.
This center is just 10 years old. We have 85 Catholic families spread out in 6 communities with a distance of 30 to 40 kilometers.
A vibrant and active community filled with enthusiasm and eagerness to learn about the faith that they have professed.
And we are proud to be here as a Catholic members. And though we are very less in number, our Catholic members, we are very much proud and we are very much happy to be a Catholic.
By birth, I am not a Catholic. In the year 2004, I became Catholic.
6 ഗ്രാമങ്ങളിലായി 85ഓളം കുടുംബങ്ങളുടെ വിശ്വാസ കേന്ദ്രമാണ് സെന്റ് പീറ്റേഴ്സ് ഇടവക സമൂഹം. ഏറെ പരിമിതമെങ്കിലും കത്തോലിക്ക വിശ്വാസ തീക്ഷ്ണതയിൽ ഈ ജനത പകരക്കാരില്ലാത്ത സാക്ഷ്യങ്ങൾ തന്നെയാണ്.
In the year 2017, the month of June, I was appointed as the center in charge of this newly opened center at Sanis. We have 6 communities spread over in this division. Our people belong to the Lotha tribe, Lotha community. Very hospitable, very receptive, and very good people, ready to listen to us and ready to welcome the Christian faith. We have Sisters of Providence working in the parish and helping in the school.
I was born from Baptist family, but due to I have a great faith in this apostolic tradition of the Catholic, so I was converted to a Catholic member only last year, and we were blessed by Reverend Father Mabemo, the then the parish priest of Sanis.
पहले जो यह मैं बपतिस्ट में था, लेकिन मैं धर्म का जो है कोई का अगेंस्ट नहीं कर रहा हूँ। मैं देखिए, यह 2006 में जो है मैं कैथोलिक का जो है मैं बहुत पसंद था ये इसका धर्म जो है, इसलिए मैं 2016 में जो है कैथोलिक में ज्वाइन किए थे, क्योंकि ये धर्म जो है मैं बहुत अच्छी लगी थी और मैं बहुत खुश थी यह अपना ख़ानदान से, इसलिए हम लोग यह 2016 में जो है हम लोग यह कैथोलिक में ज्वाइन किए थे।
ഗ്രാമത്തിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ അക്ഷരഭാവിയെ കരുതി ഒരു മിഡിൽ സ്കൂൾ ഇടവകയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലായി ഇതര ഗ്രാമങ്ങളിൽ നിന്നുമുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. വിദൂരദേശങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് താമസിച്ചു പഠിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ശുശ്രൂഷകൾക്കെല്ലാം നേതൃത്വം നൽകാൻ ജോസച്ചനും കൂടെയുണ്ട്.
So we have a boarding where 13 young boys staying and active members of a St. Peter, St. Paul family. We have children from our Catholic community and also from other denominations such as Baptist community. These are the children studying in class 7 and class 8, the future hope of church in Sanis and in Nagaland. Growing up with full of enthusiasm, ready to help whenever we go to villages for the church service, in singing and serving at the altar as altar boys. We are proud of our children and we are very happy to form them by supporting, encouraging and helping in all ways possible.
Sanis ഇടവക സമൂഹത്തിൻ്റെ ആത്മീയവും ഭൗതികവുമായ പുരോഗതിയിലെ നിർണായക സ്ഥാനമാണ് ഈ കോൺവെൻറ്റിനുള്ളത്. സിസ്റ്റേഴ്സ് ഓഫ് പ്രൊവിഡൻസിൻ്റെ ഈ സ്ഥാപനം ഗ്രാമത്തിലെ ക്രൈസ്തവ നന്മകളുടെ പ്രഭവ കേന്ദ്രം തന്നെയാണ്.
We have started our congregation in Nagaland 1977 in Medziphema. From there in Nagaland we have started Bhandari. It is close to the Assam. So the third convent we have started in Sanis, that is 2016 February 6th we have started. And here we are collaborating with the Catholic Church, and our mission mainly here is education. And education not only in the school, we go to the villages and educating the women and the youth. Also, we participate all the church activities here.
സഭയോടൊപ്പം നിന്ന് ഗോത്രജനതയുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കുന്ന ഈ സന്യാസിനിമാർ ജനഹൃദയങ്ങളിലെ വിശുദ്ധകൾ തന്നെയാണ്. അതാണ് സഭയുടെ നേട്ടവും.
Nagaland is a place where I enjoyed my missionary work. No need of getting frightened to any people here. And all are very collaborative. And the people with whom we are working, they respect us. Also, we can rely on them. We can trust them. So other people, they may have the frightened of the Nagas, but in my case, I feel they are my own brothers, sisters, and my parents, I feel always. And I am always open to them, and they also. And whenever I reach their own families, I feel at home.
Nagaland വിശേഷങ്ങളുമായി അടുത്തയാഴ്ച കാണും വരേക്കും ദൈവനാമത്തിൽ ഏവർക്കും നന്ദി, നമസ്കാരം.